ഹായ് എവരിവൺ, അപ്പൊ എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയെ ഒരു വേർതിരിവും ഇല്ലാതെ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എല്ലാവരെയും കാണുന്ന രീതിയിൽ ആ ഒരു സെയിം ഇതിൽ തന്നെയാണ് വളരെ ഹൃദയപൂർവ്വം ഞാൻ അവരെ കാണുന്നത്. അങ്ങനെയുള്ള എനിക്ക് ഇതിലുള്ള കുറെ പേരുണ്ട്, നമ്മളും മനുഷ്യരാണെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൂട്ടുന്ന ചില കോപ്രായങ്ങളുണ്ട്. അത്തരത്തിലുള്ള കാര്യത്തിലൊന്നും വലിയ യോജിപ്പില്ലാത്ത വ്യക്തിയാണ് ഞാൻ. അപ്പോ ഇത്തരം ആളുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന ഒരു ട്രാൻസ് വുമൺ ആണ് നമ്മുടെ സീമ വിനീത്. കാരണം ചുറ്റുമുള്ള ആളുകൾക്ക് പോലും റെസ്പെക്ട് തോന്നിപ്പിക്കുന്ന വിധമുള്ള ഒരു വ്യക്തിത്വത്തിനുടമയാണ് നമ്മുടെ ഈ സീമ വിനീത്. അപ്പോ നമ്മുടെ ആ പുള്ളിക്കാരിയുടെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കുമ്പോ കാണാം, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. ഒരുപാട് കാര്യങ്ങൾ കഴിവുകളുള്ള ഒരു ആള് തന്നെയാണ് സീമ വിനീത്. കഴിഞ്ഞ ദിവസം പുള്ളിക്കാരി ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ദിവസങ്ങളായി തുറന്നു പറയാൻ കഴിയാതെ ബുദ്ധിമുട്ടി മനസ്സിൽ ഒരായിരം വിഷമങ്ങളോടെ ചിരിക്കാൻ വളരെയധികം മാനസിക സമ്മർദ്ദങ്ങളായിരുന്നു. എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും എന്ന് ഒരുപാട് പ്രതീക്ഷിച്ചു. ഒന്നും എവിടെയും ശരിയാവില്ല, എങ്ങും ഒത്തുപോകാനോ പോകുന്നില്ല എന്ന് തോന്നി തുടങ്ങിയിരിക്കുന്നു. ഒരുപാട് ആളുകളോട് സംസാരിച്ച് തീരുമാനം എടുക്കാനുള്ള അവസ്ഥയിലും അല്ല. എനിക്ക് സ്വസ്ഥമായി ഒന്ന് ഉറങ്ങണം, സ്വസ്ഥമായി ജോലി ചെയ്യണം, മനസമാധാനത്തോടെ ജീവിക്കണം, ആരെയും ബുദ്ധിമുട്ടിക്കാതെ. ജീവിതത്തിൽ ഒരുപാട് ഏകദേശം 18 വർഷങ്ങളോളം ഒരുപാട് ജോലികൾ ചെയ്ത് കഷ്ടപ്പെട്ടു ഇതുവരെയൊക്കെ എത്തി. ഒരു ജീവിതം വേണമെന്ന് ആത്മാർത്ഥതയോടെ ആഗ്രഹിച്ചു. ഒട്ടും സമാധാനമില്ലാത്ത ഈ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്ന് മനസ്സിലാക്കുന്നു. അവസ്ഥ വളരെ മോശമാണ്, ഒപ്പം ഉണ്ടാകണം. ഇതാണ് പോസ്റ്റ്. പുള്ളിക്കാരി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു ഇവരുടെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് കല്യാണത്തിലോട്ടൊക്കെ എത്തി രജിസ്റ്റർ വിവാഹം വരെ കഴിഞ്ഞതാണെന്നൊക്കെയാണ് പറയുന്നത്. അതിന്റെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ആ പോസ്റ്റ് ഉണ്ട്, അതൊന്ന് ഞാനൊന്ന് വായിക്കാം. ഞാൻ സീമ വിനീത് ഒരിക്കലും ഇതുപോലെ വീണ്ടും കുറിക്കാൻ ഇടവരരുതെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പൊതുവായി പറയേണ്ടത് മറച്ചു പിടിക്കേണ്ട ആവശ്യമില്ലാത്തതിനാലുമാണ് ഇവിടെ കുറിക്കുന്നത്. സ്വയം ആത്മഹത്യയിലേക്ക് പോകണോ ഒളിച്ചോടണോ സ്വയം ആത്മഹത്യയിലേക്ക് പോകാനോ ഒളിച്ചോടാനോ യാതൊരു താല്പര്യവും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ നമുക്ക് അനുയോജ്യമാവണമെന്നില്ല. അങ്ങനെ ഒരു അവസരത്തിൽ എടുത്ത തീരുമാനമായിരുന്നു വിവാഹം. ജീവിതത്തിൽ ഒരു കൂട്ടുണ്ടാവണം, ആരെങ്കിലും ഒപ്പം വേണം എന്നും. പക്ഷെ അതൊരു തെറ്റായ തീരുമാനമാണെന്ന് വളരെ നാളുകൾക്ക് മുമ്പ് ആണ് തിരിച്ചറിഞ്ഞത്. ഒരിക്കലും യോജിച്ചു പോകാൻ പറ്റാത്തവരാണ് ഞങ്ങൾ എന്നും. പക്ഷെ ഈ ഒരു യോജിപ്പില്ലായ്മയിൽ നിന്നും പുറത്തു കടക്കാൻ ഒരു ഭയമായിരുന്നു. മറ്റുള്ളവർ എന്ത് പറയും, മറ്റുള്ളവരെ എങ്ങനെ ഫേസ് ചെയ്യും. പക്ഷെ അങ്ങനെ ചിന്തിച്ചിരുന്നാൽ ഇനിയും കാര്യങ്ങൾ കൈവിട്ടു പോകും. ജീവിതത്തിൽ ഞാൻ നേടിയെടുത്തതൊന്നും അത്ര എളുപ്പത്തിലായിരുന്നില്ല. ഏറെ കഷ്ടപ്പെട്ട് സമൂഹത്തിൽ വളർന്നു വന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഞാൻ മുമ്പൊരിക്കൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, പിന്നെ അത് പിൻവലിക്കുകയും ചെയ്തു. അന്ന് ആ പിന്മാറ്റം സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലമായിരുന്നു. ആ വ്യക്തിയിൽ നിന്നും അത്തരത്തിൽ ഒരു പെരുമാറ്റം ഇനി മേലാൽ ഉണ്ടാവില്ല എന്ന വാക്കിനുമേൽ ആയിരുന്നു ആ പോസ്റ്റ് പിൻവലിച്ചത്. ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ ഒരുപാട് അനുഭവിച്ചു. ഒരാളിൽ നിന്നും എന്ത് പരിഗണനയും റെസ്പെക്റ്റും ആഗ്രഹിച്ചിരുന്നോ അതൊന്നും ജീവിതത്തിലേക്ക് കടന്നപ്പോൾ കിട്ടിയില്ല എന്ന് മാത്രമല്ല, വ്യക്തിഹത്യയും ജെൻഡർ അധിക്ഷേപ വാക്കുകളും ഞാൻ എന്ന വ്യക്തിയെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിൽ അത്ര അധിക്ഷേപ വാക്കുകളുമാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഒരുപാട് തവണ പറഞ്ഞു കൊടുത്തു, തിരുത്താൻ ശ്രമിച്ചു, നടന്നില്ല. ഒരുപാട് തവണ മറ്റുള്ളവർക്ക് മുൻപിൽ അഭിനയിച്ചു മാതൃകാ ദമ്പതികളെന്ന്. നമുക്ക് യാതൊരു വിലയും തരാതെ സംസാരിക്കുക, നമ്മളെയും നമ്മുടെ തൊഴിലിനെയും നമ്മുടെ വളർച്ചയെ പോലും അധിക്ഷേപിക്കുന്ന തരത്തിൽ സംസാരിക്കുക. ഒരു ദിവസം സന്തോഷത്തോടെ പെരുമാറുമെങ്കിൽ പെട്ടെന്ന് പേടിപ്പെടുത്തുന്ന തരത്തിലാണ് സ്വഭാവം. പലപ്പോഴും ഒരുപാട് വലിയ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ നിശബ്ദത പാലിച്ചു. മനസ്സമാധാനത്തോടെ നന്നായിട്ട് ഉറങ്ങിയിട്ട് മാസങ്ങളായി. എന്റെ ദിനചര്യകളും ജോലിയും ശരീരവും മനസ്സും ഒക്കെ കൈവിട്ടു പോകുന്ന അവസ്ഥയിലേക്കാണ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഞാൻ ഒന്ന് മാത്രമേ ആഗ്രഹിച്ചിരുന്നുള്ളൂ, മനസ്സമാധാനം. ഒരുപാട് കഷ്ടപ്പെട്ടാണ് ജീവിതത്തിൽ ഓരോന്നും നേടിയെടുത്തത്. അന്നൊന്നും ആരും കൂടെ ഉണ്ടായിട്ടുമില്ല. ഇപ്പോഴും എപ്പോഴും ഞാൻ ഞാനായി ഇരിക്കാൻ ആഗ്രഹിക്കുന്നു. എന്റെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒന്നിനെയും എനിക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. സാഹചര്യവും അവസ്ഥയും മനസ്സിലാക്കുന്ന കുറച്ച് സുഹൃത്തുക്കൾ കൂടെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് സ്വന്തം സീമ വിനീത്. അപ്പോ സീമ വിനീതിന്റെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ ജെൻഡർ അധിക്ഷേപവും ഒരുപാട് കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരു പാർട്ട്ണർ കൂടെ ഉണ്ട് എങ്കിൽ അവർ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല, നമുക്ക് ആ പുള്ളീനെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് അത് സ്റ്റോപ്പ് ചെയ്ത് വഴിമാറി പോവുക, അതേ ഉള്ളൂ ഞാൻ നോക്കിയിട്ടൊരു മാർഗം എന്ന് പറയുന്നത്. ശരിക്കും അതിൽ ബാക്കിയുള്ളവർ എന്ത് കരുതുമെന്നൊന്നും നോക്കി നിൽക്കേണ്ട കാര്യമില്ല. ശരിക്കും നല്ലൊരു അപ്രിഷിയേറ്റ് കൊടുക്കേണ്ട ഒരു കാര്യമാണ് പുള്ളിക്കാരി ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന കാര്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ആരെന്ത് തോന്നും, ആർക്കെങ്കിലും എന്തെങ്കിലും തോന്നുമോ, ആരെങ്കിലും എന്തെങ്കിലും വിചാരിക്കുമോ എന്ന് വിചാരിച്ച് അവർ ഈ ഒരു തീരുമാനം എടുക്കാതിരുന്നില്ല. അവര് അവരുടെ സമാധാനത്തിനും മനസ്സമാധാനമായി ഉറങ്ങാനും അവർക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യം മനസ്സമാധാനമാണെന്ന് പറയുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് പുള്ളിക്കാരി മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. എന്തായാലും ഞാൻ അപ്രിഷിയേറ്റ് ചെയ്യുന്നു. അപ്പൊ ഒരു മാസം മുന്നേ സീമ വിനീത് ഒരു ഇന്റർവ്യൂവിൽ വന്നായിരുന്നു. അതിനകത്ത് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഈ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്, അതൊന്ന് കണ്ടു നോക്കാം.
കഴിഞ്ഞ് ഇങ്ങനെ വളരെയധികം ഇതായിട്ടിരിക്കുന്ന സമയത്ത് ഇനി ജീവിതത്തിൽ ഒരാളും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരുന്ന സമയം, 4 വർഷമായിട്ട് അറിയുന്നവരാണ്.
ജോലി ഗൾഫിലാണല്ലേ നിശാന്തിന്?
ആ പുള്ളിക്കാരൻ പുറത്താണ്. ആ സമയത്താണ് ഞങ്ങളിങ്ങനെ ഒരുപാട് സംസാരിക്കുമായിരുന്നു. സംസാരിക്കാൻ അവസാനം പുള്ളിക്കാരനും ഇങ്ങനെ ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സമയമാണ്, ഞാനും ഇങ്ങനെ ഇതായിട്ടിരിക്കുന്ന സമയമാണ്. രണ്ടുപേരും ഒരു ചീറ്റ് ചെയ്യപ്പെട്ട അങ്ങനെ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കമ്മിങ് ഔട്ട് ആയ സമയത്ത് ആണ് ഞങ്ങളിങ്ങനെ സംസാരിച്ച് സംസാരിച്ചിരുന്ന സമയത്താണ് ഇങ്ങനെ എന്നാ പിന്നെ നമുക്കിങ്ങനെ കല്യാണം കഴിച്ചുകൂടെ, ഞാനൊന്നും കല്യാണത്തിനെ കുറിച്ച് പോലും ചിന്തിച്ചിട്ടില്ല. പക്ഷെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ ഒരു ഇഷ്ടം തോന്നി. ഞങ്ങള് <laughs> ഞങ്ങൾ ഒരേ വേവ് ലെങ്ത് ഉള്ള ആൾക്കാരാണെന്ന് മനസ്സിലായി.
സ്പാർക്ക് അടിച്ചു.
കാരണം ഏകദേശം ഞങ്ങളുടെ രണ്ടാളെ സ്വഭാവം ഒരുപോലെയാണ്. എന്ത് ഇഷ്ടമില്ലെങ്കിലും ഞങ്ങൾ ഓപ്പൺ ആയിട്ട് പറയും. ചിലപ്പോൾ പരസ്പരം അത് ആ ഒരു മൊമെന്റിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും രണ്ടാൾക്കും. എനിക്ക് ഇഷ്ടമില്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓപ്പൺ ആയിട്ട് പുള്ളിയോട് പറയും. പുള്ളിക്ക് ഇഷ്ടമില്ലാന്ന് കണ്ടാൽ അല്ലെങ്കിൽ നീ ഇന്ന കാര്യം ചെയ്തത് ശരിയായില്ല എന്ന് പുള്ളി പറയും, ഞാനും അതുപോലെ പറയും. അപ്പൊ നോക്കിയപ്പോ ആ കൊള്ളാം, അങ്ങനെ പറയുന്നിടത്ത് അടുത്താണല്ലോ സ്നേഹം എന്ന് തോന്നി എനിക്ക്. അത് എന്ത് ഓപ്പൺ ആയിട്ട് പറയുമ്പോൾ ഇതായിട്ട് ഭയങ്കര നമ്മൾ ഒരു ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടുള്ള അങ്ങനെ ഒരാളല്ല, ഒരു സാധാരണക്കാരനാണ്. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായത്. ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ഒരു സാധാരണക്കാരനാണ്, എന്തും തുറന്നു പറയുന്ന, എന്തും പറയാനായിട്ട് മടിയില്ലാത്ത ഒരാള്. അപ്പോൾ ചേർത്ത് പിടിക്കുമെന്ന് ഉറപ്പുണ്ട്. നമുക്ക് മനുഷ്യന്റെ കാര്യമാണ്, നമുക്ക് ചേർത്ത് പിടിക്കുന്ന ഉറപ്പ് തോന്നിയ സമയത്താണ് എൻഗേജ്മെന്റിലേക്ക് പോയതും.
നമുക്ക് പ്രണയിക്കുന്ന സമയത്ത് തോന്നും ഈ പാർട്ട്ണർ എന്ന് പറയുന്ന അടിപൊളിയാണ്, സൂപ്പറാണ്, നമുക്ക് ഇനി ഇങ്ങനെ ഒരു പാർട്ട്ണർ നമുക്ക് ലൈഫിൽ കിട്ടത്തില്ല, പിന്നെ ഭയങ്കര സംഭവമാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരുമിച്ച് മുന്നോട്ട് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ അയാളിലുള്ള മോശവശങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടു തുടങ്ങുന്നത്. നമുക്ക് എവിടെയൊക്കെയാണ് ഒത്തുപോകാൻ പറ്റാത്തത്, അല്ലെന്നുണ്ടെങ്കിൽ ഏതൊക്കെ കാര്യങ്ങളാണ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്, കുറെ ജീവിച്ചു തുടങ്ങുമ്പോഴായിരിക്കും നമ്മൾ ആ ഒരു സ്റ്റേജ് മനസ്സിലാക്കുന്നത്. ചില റിലേഷൻഷിപ്പിലുള്ള കാര്യമാണ് കല്യാണത്തിന് മുന്നേ അതായത് പ്രണയത്തിലായിരിക്കുന്ന സമയത്ത് ഒരു റെസ്പെക്ട്, സ്നേഹം, കെയറിങ് അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും കല്യാണം കഴിഞ്ഞതിന് ശേഷം കിട്ടത്തില്ല. അത് എനിക്ക് തോന്നുന്നത് വിവാഹശേഷം പലരുടെയും പ്രണയം നഷ്ടപ്പെട്ടു പോവുകയാണ്. എല്ലാവരെയും അല്ല കേട്ടോ ഞാൻ പറയുന്നത്, 100-ല് ഒരു 95% പേരും അങ്ങനെ തന്നെയാണ്. ഏകദേശം ഒരു 5% പേരൊക്കെ ഉള്ളൂ ആ ഒരു കല്യാണത്തിന് മുമ്പ് കാണിച്ച അതേ പ്രണയം ലൈഫ് ലോങ് കാണിക്കുന്നത്. ഇതിന്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിച്ച ആളെന്ന് പറയുമ്പോൾ എപ്പോഴും ഒരുമിച്ചാണ് കിടക്കുന്നത്, ഒരുമിച്ച് പിന്നെ അല്ലാണ്ട് ഫുഡ് കഴിക്കുന്നത് ഒരുമിച്ച്, ഫുൾ ടൈം ഒരുമിച്ചായിരിക്കും. ഫുൾ ടൈം ജോലിക്ക് പോകുന്ന സമയം അല്ലാണ്ട് ബാക്കിയുള്ള സമയമൊക്കെ ഒരുമിച്ചായിരിക്കും. കണ്ടു കണ്ട് ഈ മടുപ്പ് എന്നൊരു വികാരം വരും. അത് അവരുടെ ഇടയിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു അകൽച്ചയൊക്കെ തുടങ്ങും. അങ്ങനെയാണ് നമുക്ക് ഈ ദേഷ്യം വെറുപ്പ് ഒക്കെ കാണിക്കാനായിട്ട് തുടങ്ങുന്നത്. ആ മടുപ്പ് എന്നുള്ള ഒരു വികാരം തരണം ചെയ്ത് സ്നേഹം എന്നുള്ള ആ ഒരു വികാരം ആഡ് ചെയ്യുമ്പോഴാണ് ഓരോ റിലേഷൻഷിപ്പിനും ഓരോ വിജയം ഉണ്ടാവുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിഫോർ ആൻഡ് ആഫ്റ്റർ രണ്ടിടത്തും നമുക്ക് പ്രണയം ഉണ്ടാവണം. പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു പോളിസി, എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞും ഭാര്യയല്ല കാമുകി തന്നെ ആയിരിക്കണം ഭാര്യ. ഇതൊക്കെ നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് ഈ പാർട്ട്ണറോട് റെസ്പെക്റ്റും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് കെയറിങ്ങും ഒന്നും ഇല്ലാണ്ട് വരുന്നത്. ഇപ്പൊ നമ്മുടെ ഉള്ളില് ഏത് ക്യാരക്ടറിനെയാണോ ആ പാർട്ട്ണർ ഇഷ്ടപ്പെടുന്ന ആ ഒരു സാധനം, ആ ഒരു കാര്യം നഷ്ടപ്പെട്ടു പോകും. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ എടുത്തു പറയുന്നുള്ളൂ, നമുക്ക് ഈ പ്രണയം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അഥവാ ഈ കല്യാണം കഴിഞ്ഞവർക്ക് പ്രണയം നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് ബഹുമാനം അതെന്തായാലും വേണം. പ്രണയം നഷ്ടപ്പെട്ടാലും ആ ഒരു ബഹുമാനം കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക.
രണ്ടാളുടെയും ഒരു എന്താ പറയാ വിവാഹം വേണം എന്നൊരു തീരുമാനത്തിലേക്ക് പോയപ്പോൾ തന്നെ നമുക്ക് വിവാഹമായിട്ട് വേണം, എല്ലാവരും പങ്കെടുക്കുന്ന, എല്ലാവരെയും നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് പേരുടെ അനുഗ്രഹത്തോടുകൂടി വിവാഹമായിട്ട് വേണം എന്ന് അന്ന് തന്നെ ഞങ്ങൾ തീരുമാനിച്ചതാണ്.
ഉം, ഉം, ഉം,
ഈ എന്നാണ് കല്യാണം വേണമെന്ന് ചിന്തിച്ചു തുടങ്ങിയ സമയത്ത് തന്നെ എല്ലാവരെയും അനുഗ്രഹത്തോടുകൂടി കല്യാണം വേണമെന്ന് തീരുമാനിച്ചാണ്.
ഉം.
ഒഫീഷ്യലി ഒന്ന് രജിസ്റ്റർ ചെയ്തിട്ട് എൻഗേജ്മെന്റ് മതി എന്നുള്ളത് ഞങ്ങൾ ഒഫീഷ്യലി രജിസ്റ്റർ ചെയ്ത സമയത്താണ് എൻഗേജ്മെന്റ് എന്നുള്ളത്.
എൻഗേജ്മെന്റ്.
കുറച്ച് പേര് മാത്രം, 10-15 പേര് മാത്രം പങ്കെടുത്ത ഒരു ചെറിയൊരു ഫംഗ്ഷൻ ആയിരുന്നു. എനിക്ക്
ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ വിവാഹം എൻഗേജ്മെന്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആ ഒരു വിവാഹത്തിലേക്ക് അടുക്കാൻ നിൽക്കുന്ന സമയത്തായിരിക്കും ഈ ഒരു വേർപിരിയൽ എന്ന് പറയുന്നത്. അത് ആ ഒരു സാഹചര്യത്തിൽ ഒരുപാട് പേരുടെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. എന്താണ് കാര്യം, എന്തുകൊണ്ടാണ് നിങ്ങൾ വേർപിരിഞ്ഞാലെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്, എന്താണ് ഇതിന് കാരണം എന്താണ് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് വരും. അതുപോലെ തന്നെ ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ കേൾക്കേണ്ടി വരുന്ന കുത്തുവാക്കുകളെന്ന് പറഞ്ഞൊന്നും പറയണ്ട. അവർ തന്നെ പറയുന്നുണ്ട് ലൈഫിൽ ഒരുപാട് സ്ട്രഗ്ലിംഗ് അനുഭവിച്ചു വന്ന ഒരു ലേഡിയാണ് അവര്. അവർക്ക് നേരിടേണ്ടി വരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര മാനസികമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോ എല്ലാ ആളുകൾക്കും ഇല്ലാത്ത ഒരു കാര്യം സീമ വിനീതിനുണ്ട് എന്ന് വേണം പറയാൻ. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ആൾക്കാർ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ച് പിന്നെ അവരുടെ തീരുമാനങ്ങൾ മാറ്റി വെക്കാണ്ട് അവര് എല്ലാ ആൾക്കാരോടും പബ്ലിക്കായിട്ട് അവർ പറഞ്ഞു, ഞാൻ ഇന്ന പോലെ ഇവിടെ വെച്ച് ആ ഒരു ബന്ധം അവസാനിപ്പിക്കുന്നു എന്നുള്ള കാര്യം. ചില ബോയ്സ് ഭയങ്കര ടോക്സിക് ആയിരിക്കും, ഗേൾസും ഉണ്ട്. അതുപോലെ തന്നെ ബോയ്സ് എന്ന് പറയുന്ന ഇവര് ആൾക്കാരുടെ മുന്നിൽ വെച്ച് പബ്ലിക്കായിട്ട് അടിക്കുകയും വഴക്ക് പറയും, ചീത്ത പറയും പബ്ലിക്കായിട്ട്, അങ്ങനെ ചെയ്യുന്ന കുറെ പേരുണ്ട്. അതുപോലെ തന്നെ പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞാൽ പബ്ലിക്കായിട്ട് ഒച്ചയിടും വഴക്ക് പറയും, പക്ഷെ അടിക്കാനൊന്നും പോകത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മൾ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ സഹിച്ചു നിൽക്കുന്നത്, ബ്രേക്കപ്പ് ചെയ്തൂടെ എന്ന്. ശരിക്കും ഈ ഫിസിക്കലി കൂടി ഇവര് റിലേഷൻ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും വിട്ടുപോകാൻ പറ്റത്തില്ല, ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കും. അതുപോലെ തന്നെ ഇവര് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചവർക്ക് എന്തൊക്കെ കാണിച്ചാലും വിട്ടുപോകാനും പറ്റത്തില്ല. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ചില പെൺകുട്ടികളുണ്ട്, ഫിസിക്കൽ കോണ്ടാക്ട് ഉണ്ടായതിനു ശേഷം അവർക്ക് പിന്നെ വേറെ ഇനി ഒരാളെ ചതിക്കുന്നതിന് തുല്യമല്ലേ എന്നൊക്കെ വിചാരിച്ച് ആ ഒരു ലൈഫിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് പോകുന്ന ഓരോ ടീം ഉണ്ട്. പക്ഷെ അവര് ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേറൊരാൾ വരുമെന്ന് വിചാരിക്കുക, നിങ്ങളുടെ പാസ്റ്റുകളൊക്കെ അറിഞ്ഞിട്ട് വരുമെന്ന് വിചാരിക്കുക. എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരാൾ റേപ്പ് ചെയ്യുന്നു എന്ന് വിചാരിക്കുക, കല്യാണം കഴിഞ്ഞിട്ട് റേപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ പുള്ളിക്കാരൻ നിങ്ങളെ ഇട്ടിട്ട് പോവുമോ? അങ്ങനെ ചിന്തിച്ചു വെച്ചാൽ മതി, നിങ്ങളെ ഇട്ടിട്ട് പോവുമോ? അത് നിങ്ങളുടെ ഇത് വെച്ചിട്ട് സംഭവിച്ചതല്ല. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒന്നാമത്തത് ട്രാൻസ്ജെൻഡർ ആണ്, രണ്ടാമത്തത് ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ വിവാഹം വരെ കഴിഞ്ഞതാണ്. കാര്യം രജിസ്റ്റർ മാരേജിന്റെ ആ ഒരു സ്ലിപ്പൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരി. അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ടും ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ ഒരുപാട് പേരുടെ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും. അതിൽ നിന്നും ഒരു ലേഡി എല്ലാം പറഞ്ഞ് പുറത്തേക്ക് വരാൻ നിൽക്കുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയൊരു മനസ്സാണ്. എല്ലാവരും ആ ഒരു രീതിയിൽ ചിന്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറയുന്നത് പെൺകുട്ടികളുടെ കേസ് മാത്രമല്ല കേട്ടോ, ആൺകുട്ടികളാണെങ്കിലും ഇതൊക്കെ കാണിക്കേണ്ടതാണ്. പിന്നെ അടുത്തത് കൂടെ കേട്ടു നോക്കാം.
കല്യാണം എന്നുള്ളത് നമ്മുടെ രണ്ടാളുടെ സ്വപ്നമാണ്, എന്റെയും പുള്ളിയുടെ സ്വപ്നമാണ്.
ഉം,
പുള്ളിയുടെ പാരന്റ്സും എൻ്റെ പാരന്റ്സും ഒക്കെ നിന്നിട്ട് എന്നെ സ്നേഹിക്കുന്നവരും പുള്ളിയെ സ്നേഹിക്കുന്നവരും ഞങ്ങളുടെ ഈ ബന്ധം അംഗീകരിക്കുന്നവരും എല്ലാവരെയും ചേർത്ത് വെച്ചുള്ള ഞങ്ങളുടെ കല്യാണം.
ഉം. കല്യാണം ഡേറ്റ് ആയിട്ടില്ല.
ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. ഒരു 2-3 ഡേറ്റ് ഇങ്ങനെ പുള്ളി വരുന്നതിനനുസരിച്ചും ഒരു 2-3 ഡേറ്റ് ഇങ്ങനെ നോക്കി അതിൽ കൺവീനിയന്റ് ആയിട്ടുള്ള ഒരു ദിവസം നടത്താം എന്നുള്ളതിലാണ് ഇരിക്കുന്നത്.
ഉം, ഉം, ഉം.
അങ്ങനെ 2-3 ദിവസം ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ പറയാറായിട്ടില്ല, ഡേറ്റ് പറയൂല.
അപ്പൊ ഇല്ല, <laughs> പുള്ളി വരുന്നതും കൂടെ അനുസരിച്ച് കല്യാണമായിട്ട് നടത്തണം. ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആയിട്ട് തന്നെ നടത്തണം. കല്യാണം മാത്രമേ ഉള്ളൂ, വേറെ ഫംഗ്ഷൻസ് ഒന്നുമില്ല. നമുക്ക് അങ്ങനെ ഞങ്ങൾ രണ്ടാളും അങ്ങനെ ഒരുപാട് ഫംഗ്ഷൻസ് ഒന്നും ഇങ്ങനെ പോകണമെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ ഫംഗ്ഷൻ അങ്ങനെ നടത്തണമെന്നൊന്നും ആഗ്രഹിക്കാത്തതാണ്. രണ്ടാൾക്കാരും സിമ്പിൾ ആയിട്ടുള്ള ആളാണ്. പുള്ളിയും വളരെ സിമ്പിൾ ആണ്. പുള്ളിക്കാരനാണെങ്കിലും ഒരു മുണ്ടും ഒരു ഷർട്ടും കിട്ടിയാൽ പുള്ളി ഓക്കെയാണ്. എവിടെയാണെങ്കിലും അത് ഒരിടത്തേക്ക് പോകണമെങ്കിലോ അല്ലെങ്കിൽ എവിടേക്ക് പോകണമെങ്കിലോ അങ്ങനെ എനിക്ക് ഇന്നത് വേണം, ഞാൻ ഇന്നതേ ഇട്ട് പോവുള്ളൂ, അങ്ങനെ.
ഇത്രയും വാല്യൂബിൾ ആയിട്ടുള്ള ആ ഒരു ഇതിൽ നിന്ന്, ആ ഒരു റിലേഷനിൽ നിന്ന് ബ്രേക്കപ്പ് ആവുക എന്ന് പറയുന്നത് വളരെ മാനസികമായിട്ട് തകർന്നു പോകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കുന്നു. പിന്നെ നമ്മളൊപ്പം കൂടെ ഉണ്ടെന്ന് വിചാരിക്കുക. ശരിക്കും ഇവരുടെ ഒരു സിറ്റുവേഷനിൽ പറയുകയാണെങ്കിൽ എല്ലാം തകർന്ന് ഇങ്ങനെ ഒരു വലിയൊരു ഇതിൽ നിന്ന് പുറത്തേക്ക് വന്ന് കഴിഞ്ഞാൽ അപ്പൊ ഇനി ജീവിക്കണമെങ്കിൽ ആരും കൂടെ ഉണ്ടാവുന്നില്ല, ആരും കൂടെ ഉണ്ടാവത്തുമില്ല. ആ ഒരു സമയത്ത് നമ്മൾ ഒറ്റയ്ക്ക് നമ്മുടെ സ്വന്തം കാലിൽ നിന്ന് ജീവിക്കണമെങ്കിൽ നമുക്കൊരു ജോലി വേണം. പുള്ളിക്കാരി എന്തായാലും ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. അപ്പം പുള്ളിക്കാരിക്ക് സിമ്പിൾ ആയിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. സീമ വിനീതിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കാലിൽ നിൽക്കാനുള്ള ആ ഒരു കേപ്പബിലിറ്റി ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളെ ജോലി പോലും ആകാതെ കല്യാണം കഴിപ്പിച്ച് വിടുന്നുണ്ട് ആൾക്കാർ. എന്നിട്ട് അവരുടെ ലൈഫിൽ ആകെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വീട്ടിൽ വന്ന് നിന്ന് വീട്ടുകാർക്ക് ഒരു ബാധ്യതയായി, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്.
സീമയുടെ വിവാഹത്തിന് സീമ ആരാ ഒരുക്കുക? ബാക്കി എല്ലാവരുടെ വിവാഹത്തിനും സീമ ഒരുക്കുകയും ഭയങ്കര അപ്രീസിയേഷൻ വാങ്ങിക്കുകയും അനുഗ്രഹമൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ സീമ ആരാണെന്ന് ഒരുക്കുക, സ്വന്തമായിട്ട് ഒരുക്കും.
എല്ലാ ആൾക്കാരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എന്റെ ഇതിൽ ആരാണ് ഒരുക്കുക എന്നുള്ളത്. പക്ഷെ അത് ഞാൻ ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല. എനിക്കൊരു ഐഡിയ ഇല്ല. അത് ആരെന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇപ്പൊ ഹെയർ ആര് ചെയ്യുന്നു, അല്ലെങ്കിൽ മേക്കപ്പ് ആര് ചെയ്യുന്നു, സാരി ആര് ഉടുപ്പിക്കുന്നു, ഒന്നും ഒരു ഇത് ഈ നിമിഷം വരെ, ഈ മൊമെന്റ് വരെ ഞാനതിൽ തീരുമാനിച്ചിട്ടില്ല. അതെന്നെ ഭയങ്കരധികം കൺഫ്യൂസ്ഡ് ആക്കുന്ന ഒരു കാര്യമാണ്. എന്ത് ചെയ്യണം, ഞാൻ അതിലേക്ക് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ തീരുമാനം എടുത്തിട്ടില്ല. പക്ഷെ ഓപ്ഷൻസ് ഒരുപാടുണ്ട്. പക്ഷെ എന്റെ അടുത്ത് നിൽക്കുന്ന ആളുകളൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ മേക്കപ്പ് ചെയ്യണം, ചെയ്താൽ മതി, വളരെ സിമ്പിൾ ആയിട്ട്.
ആ.
അപ്പോ പുള്ളിക്കാണെങ്കിലും ഇങ്ങനെ ഞാൻ ട്രാൻസ്ജെൻഡേഴ്സിലെ കുലസ്ത്രീയാണെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. വിവാഹം എന്ന് പറയുമ്പോൾ നമ്മള് പ്രഹസനമല്ലാതെ വളരെ പണ്ടത്തെ ഒരു രീതിയിൽ, ട്രഡീഷണൽ രീതിയിൽ, പഴയ കാലത്തെ പോലെ അങ്ങനെയൊക്കെ റെഡി ആവണം, അങ്ങനെയൊക്കെ ഒരു കല്യാണം വേണം, അങ്ങനെയാണ് എന്റെ ആഗ്രഹം. പുള്ളിയുടെ അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ രണ്ടാളും ഡിസ്കസ് ചെയ്ത് അങ്ങനെ തന്നെയാണ്, അങ്ങനെ ഒരു വിവാഹമാണ് ആഗ്രഹിക്കുന്നത്.
വേറൊരു കാര്യം കൂടി എനിക്ക് എടുത്ത് പറയാനുള്ള, ഈ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടികളോടാ എനിക്ക് പറയാനുള്ളത്, ഒരു ജോലി, നിങ്ങൾക്കൊരു ജോലി ആയതിനു ശേഷം മാത്രം കല്യാണം കഴിക്കുക. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് നമ്മുടെ കയ്യില് 10 പൈസ ഉണ്ടെങ്കിലേ നമുക്കൊരു വില ഉണ്ടാകത്തുള്ളൂ. ഇല്ലെങ്കിൽ ഒരു പട്ടിയുടെ വില പോലും കാണത്തില്ല. കുറെ നാളൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു സ്വന്തം കാലിൽ നിൽക്കണ്ടേ, നമ്മൾ ഒരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റും. മനസ്സിലായോ? ഒരു സപ്പോർട്ടാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒരു ജോലിയൊക്കെ ആയിട്ട് കല്യാണം കഴിക്കണമെന്നാണ് എന്റെ അഭിപ്രായം. എന്തായാലും എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങൾക്ക് എന്താണ് ഇത് കേട്ടിട്ട് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ ബൈ.